ഹായ്. മുൻ വർഷങ്ങളിലെ നിങ്ങൾ ചേന നട്ടിട്ടുള്ളവരാണെങ്കിൽ അവർക്കായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണിത്. കാരണം നമ്മൾ മുന്നൊക്കെ ചേന നട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയ സ്ഥലത്ത് നമുക്ക് എങ്ങനെ ചേന കണ്ടുപിടിക്കാട്ടോ, നോക്കി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നമ്മളിതേ ചേന മുന്നേ നട്ടിട്ടുള്ള ചേനകളാണ്. അപ്പം അതിൻ്റെ വിത്തുകളിൽ നിന്ന് നമ്മളിതേ മാറ്റി കുഴിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. കണ്ടോ, ഇത് കളയാണ് കേട്ടോ, മാറ്റി കുഴിച്ചിട്ടുള്ളതാണ് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് അടുത്ത വർഷത്തേക്ക് കുറേ ചേനകൾ ഇങ്ങനെ സൂക്ഷിച്ച് കുഴിച്ചിട്ടാൽ അടുത്ത വർഷത്തേക്കൊക്കെ ഏകദേശം ഒരു ഇത്ര വലിപ്പമാവും. ഇതൊക്കെ ഇപ്പോൾ ഞാനത് കാണിച്ചു തരാം എവിടുന്നാന്ന്. ഇപ്പം നമ്മൾ മുൻപ് ചേന നട്ടിട്ടുണ്ടെങ്കിൽ അവിടേക്കൊന്ന് പോയി നോക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ടിട്ട് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയിട്ട് ഞാൻ കുറേ തെരഞ്ഞിട്ടും കിട്ടിയില്ല. അപ്പോൾ ഈ മഴയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പെയ്തത് കൊണ്ട് നമുക്ക് അവിടെയൊക്കെ പോയി നോക്കിയാൽ ഇതേ ഇതുപോലെ കാണാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ദേ മുളകൾ കാണാം. അപ്പം നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കാം. അപ്പം ഇതുവരെ ഇനിയും ഈ ചെറിയ ചെറിയ ഇലകൾ നട്ട് കിട്ടാത്തവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതേ എൻ്റെ കൂടെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ചേനയ്ക്ക് അധികം വെയിൽ വേണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം നമുക്ക് ഒഴിഞ്ഞ നമ്മുടെ തെങ്ങിൻ്റെ ബാക്ക് സൈഡുകളോ അല്ലെങ്കിൽ മരങ്ങളുടെ അടിഭാഗങ്ങളോ അവിടെയൊക്കെയാണ് നമുക്ക് ചേന, ചേമ്പ് അല്ലെങ്കിൽ കൂവ അങ്ങനത്തെയൊക്കെ നമുക്ക് നടാനായിട്ട്. അപ്പോൾ ഇത് നോക്കി, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലിയൊരു ചേന പറിച്ച സ്ഥലമാണിത് കണ്ടോ. അപ്പം ഇത്ര ഇത് നല്ല വെയിലുള്ള സ്ഥലം. അപ്പം ഇത്ര നല്ല വെയിൽ വേണ്ട ശരിക്കും. അപ്പം അന്ന് പറിച്ചിട്ട് നമ്മൾ കുറേ വിത്തുകളൊക്കെ എടുത്തു, അതിൽ ബാക്കി വന്ന് കിടന്നേറുന്നതാണ് കണ്ടോ. അപ്പോൾ ഇത് ഇനി നമ്മളിവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്കിനി വേറെ പച്ചക്കറികളൊന്നും ഇവിടെ കുഴിച്ചിടാൻ പറ്റില്ല. ഇതുപോലെ നിങ്ങൾക്ക് എടുത്തിട്ട് ഗ്രോ ബാഗിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഇവിടെയുണ്ട് കണ്ടോ. ഇതൊക്കെ മതി നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ഒരു കയ്യിൻ്റെ അടി ഉള്ള വട്ടം പോലെ. എന്നിട്ട് അത് അടുത്ത കൊല്ലം അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ കൊല്ലത്തേക്ക് നമുക്ക് പറിച്ച് കുഴിച്ചിടാനുള്ള ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മഴ പെയ്തത് കൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ കാണാം ചേന മുളച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം അത് നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ കുഴിച്ചിടാം. നമുക്ക് ഒഴിവുള്ള സ്ഥലത്തേക്ക് കുഴിച്ചിടാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് നോക്കിയേ, ഈ വലിപ്പമുള്ളതിൻ്റെ വിത്ത് ഇത് അടുത്ത കൊല്ലത്തേക്ക് ഒരു ഇത്ര വട്ടമായിട്ട് മാറും. പിറ്റേ കൊല്ലമാകുമ്പോഴേക്കും നമുക്ക് ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചേനയായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ പറിച്ച് കുഴിച്ചിട്ടത് കൊണ്ട് ഒരു കുഴപ്പമില്ല കണ്ടോ. ഇതൊക്കെ ഒരു മണിമലാണ്. ഇതൊന്നും നമ്മൾ ചിലപ്പോൾ പറിക്കുമ്പോൾ അത്ര നമ്മുടെ ശ്രദ്ധയിൽ വരില്ല. അപ്പോൾ ഇതുപോലെ ചേന കഴിഞ്ഞ വർഷമോ അതിൻ്റെ മുൻപത്തെ വർഷമൊക്കെ പറിച്ചവരുണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയാൽ ഇതുപോലെ മുളച്ച് നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയില്ലേ മഴ, അടഞ്ഞ് മഴ പെയ്യുകയാണെങ്കിൽ കണ്ടോ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഞാൻ അതിൻ്റെ വിത്തുകളെ ബാക്കിയുള്ളത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിന് കുറച്ച് കമ്പോസ്റ്റും അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമ്മൾ കയറ്റി കൊടുത്താൽ മതി. പക്ഷെ തണലുള്ള സ്ഥലമാണ്, നമുക്ക് മറ്റൊന്നും നടാൻ പറ്റില്ല എന്ന് വെച്ചാൽ അവിടേക്കാണത് കുറച്ചും കൂടി നന്നായിട്ട് ഇതിങ്ങനെ പറിച്ച് കുഴിച്ചിട്ടുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. കണ്ടോ, ഏറ്റവും കുഞ്ഞ സാധനത്തിന്മേൽ വരെ ഇങ്ങനെ മുളയുണ്ടാവും.
ഒരുവിധം ഇവിടത്തെയൊക്കെ കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ എളുപ്പത്തിൽ കുഴിച്ചിടാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മതിലിൻ്റെ അരിക്ക് അവിടെയൊക്കെ നമുക്ക് വേറെ, ഇവിടെ നോക്കിയാൽ ഇവിടെയൊക്കെ കാനലുണ്ട് കണ്ട. അപ്പോൾ ഇവിടെ നമുക്ക് വേറെ വെയിൽ കൊള്ളണ മറ്റു ചെടികളും കുഴിച്ചിടാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കിയാൽ മതി കണ്ട. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ചാലെടുക്കുക. അപ്പോൾ നമുക്ക് വലിയ ശല്യമില്ല. വേഗം ഇപ്പം ഈ മഴയൊക്കെ പെയ്ത കാരണം നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഒരു രണ്ട് കള കളച്ചിട്ട് ചെയ്താൽ കഴിയും. പിന്നെ അത്ര വലിയ വലിയ വിത്തുകളല്ലല്ലോ, ഇതിങ്ങനെ അങ്ങോട്ട് ഒരു ചാല് പോലെ ഏറ്റവും എളുപ്പത്തിൽ ചേന നടാൻ പറ്റുന്നതാണ് കേട്ടത്. ഇനി അതിലേക്ക് നമ്മളിത് കമ്പോസ്റ്റ് അല്ലെങ്കിൽ തെങ്ങിൻ്റെ കടക്കിൽ നമ്മൾ കൂട്ടിയിട്ട പലതരം കമ്പോസ്റ്റ് കാണിച്ചിട്ടുണ്ടല്ലോ, അതാണ് അതിലേക്ക് ഇടണേ കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ കമ്പോസ്റ്റ് ഇതിൽ ഇടൽ കഴിഞ്ഞു. ഇനി ഇതാണ് നമ്മുടെ ചേനയുടെ കട കണ്ടു നിങ്ങൾ. അപ്പോൾ ഇതിനി എത്ര എളുപ്പത്തിൽ നടാൻ നോക്കി കണ്ടു. ഇതിൽ വെക്കണു കണ്ടോ, ഇതിനിവിടെ നിന്നോളും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനെന്തെങ്കിലും മണ്ണ് കയറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്ര എളുപ്പത്തിലാണ് നോക്കി ചേന നടൽ കഴിഞ്ഞ് കണ്ടോ. ഇത്ര ഈസി ആയിട്ട് നമുക്ക് ചേന നടാം. ഇനി നമ്മൾ ഇത്തിരി മുളച്ച് പൊന്തി നന്നായി വരുമ്പോൾ ഇതിനെന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ വെക്കൽ കഴിഞ്ഞു. കുറേശ്ശെ കുറേശ്ശെ മണ്ണ് കയറ്റിയിട്ട് കൊടുക്കുക. മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ഇളകാതിരിക്കാനൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക കണ്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ പറമ്പിൽ ഒന്ന് ഇറങ്ങി നോക്കിയിട്ട്, അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നട്ട് ആ മണ്ണൊക്കെ നമ്മൾ അവിടെ ഇവിടെയും കൂട്ടിയിടില്ലോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് പോലെ ചേന വിത്ത് കിടക്കുന്നുണ്ടാവും. ചേമ്പായാലും ഉണ്ടാവും കേട്ടോ. ഇതേപോലെ തന്നെ ചേമ്പും ചെയ്യണ്ടേ. അപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് നന്നായിട്ട് ചേമ്പും ചേനയും ഒക്കെ ഉണ്ടായിട്ട് കിട്ടും. അപ്പം ഞാൻ മുമ്പ് നട്ടത് കാണിച്ചു തരാൻ കണ്ട. ഇത് ഇതുപോലെ നട്ടിട്ടുള്ളതാണ്. കുറച്ച് മണ്ണ് കയറ്റിയിട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടി മഴ ഇപ്പം മണ്ണൊക്കെ ഒന്ന് ഉറച്ചു കണ്ട. അപ്പം ഒന്നും കൂടി ഇനി മഴ പെയ്യുമ്പോഴാണ് ഇതിന് ഇത്തിരി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ, അത് കമ്പോസ്റ്റ് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ചെയ്യാൻ കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ കണ്ട ഇതൊക്കെ നമ്മളങ്ങനെ ഇതുപോലെ പറമ്പിൽ നടന്നിട്ട് പറിച്ച് കുഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചേനയ്ക്കിപ്പോൾ നല്ല വിലയാണല്ലോ. ചേനയ്ക്ക് ഒരു 40 ഒക്കെ നല്ല വില ഉണ്ട്. ഇപ്പോൾ 40 60 ഒക്കെ ഉണ്ട് ചേനയ്ക്ക് നല്ല വില. അപ്പോൾ നമുക്കിതൊരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ പറിച്ചു കൊടുത്താൽ നല്ല വില കിട്ടും. അപ്പോൾ ചേന ഉള്ളവരൊക്കെ ഇതുപോലെ വിത്തുകളുള്ളവർ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ അവർ പറിച്ചിട്ട് ബാക്കിയുള്ള വിത്തുകളൊക്കെ ഉണ്ടാവും, നമ്മുടെ അടുത്തൊക്കെ അന്വേഷിച്ചാൽ കിട്ടും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് നട്ട് നോക്കിയാൽ നിങ്ങൾക്കും അടിപൊളിയായിട്ട് അടുത്ത കൊല്ലം ചേന പറിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.